ലോകത്തെ വമ്പൻ ശക്തികളിലൊന്നായ Russia അതിന്റെ സുപ്രധാന നീക്കത്തിനൊരുങ്ങുകയാണ്. Russia യുക്രൈൻ യുദ്ധവും റഷ്യൻ പ്രസിഡന്റ് Vladimir പുടിന്റെ മുഖ്യ എതിരാളിയായ അലക്സി നവാൽനിയുടെ അസ്വാഭാവിക മരണവും അതിനെ തുടർന്ന് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധവുമെല്ലാം ലോക ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ ബഹിരാകാശത്ത് ശക്തി പ്രകടിപ്പിക്കാനുള്ള റഷ്യയുടെ നീക്കമാണ് ചർച്ചയാവുന്നത്. അതെ, റഷ്യയുടെ അടുത്ത നീക്കം ഏവരെയും ഞെട്ടിക്കുന്നു. ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ള ആണവായുധം നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് Russia. ബഹിരാകാശത്തെ ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ള ഉഗ്രശക്തിയുള്ള ആയുധമാണ് Russia നിർമ്മിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ദേശീയ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാവുന്ന ഒരു മാരകായുധം നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് പുടിന്റെ രാജ്യമെന്ന് US സ്ഥിരീകരിച്ചു കഴിഞ്ഞു. എന്താണ് ബഹിരാകാശ ആയുധങ്ങൾ? ബഹിരാകാശ ആണവായുധം ഭീഷണിയാകുന്നതെങ്ങനെ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ബഹിരാകാശം അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഉപഗ്രഹങ്ങളെ ലക്ഷ്യം വെക്കുന്ന ആണവായുധമാണ് Russia നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഒരു രാജ്യത്തിനും നിലവിൽ ബഹിരാകാശത്ത് സ്വന്തമായി ആണവായുധങ്ങളില്ല. അതിനാൽ തന്നെ സ്വന്തമായി ബഹിരാകാശ ആണവായുധം നിർമ്മിക്കുന്നതിലൂടെ ഭൂമിക്ക് പുറമെ ബഹിരാകാശത്ത് ആധിപത്യം ഉറപ്പിക്കാനാണ് Russia ശ്രമിക്കുന്നത്. അടുത്ത യുദ്ധക്കളം ബഹിരാകാശമായിരിക്കുമോ എന്നും ചോദ്യമുയരുന്നു. എന്നാൽ ആയുധം Russia പ്രവർത്തനക്ഷമമാക്കിയിട്ടില്ല എന്നും അതിന് പണിപ്പുരയിലാണെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം പുതിയ ആണവായുധത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പുതിയ റിപ്പോർട്ടുകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെങ്കിൽ അമേരിക്ക വ്യക്തമാക്കുന്നത് യാത്ര, ബിസിനസ് എന്നീ മേഖലകളിൽ മനുഷ്യർ ഇപ്പോൾ കൂടുതലായി ബഹിരാകാശത്ത് ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നും അതിന്റെ ബഹിരാകാശത്തിന്റെ വാണിജ്യവൽക്കരണം എന്ന ഘടകത്തിലേക്ക് ലോകം എത്തി നിൽക്കുകയാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതിന്റെ തുടക്കമാകാം റഷ്യയുടെ പുതിയ നീക്കങ്ങളെന്നും ആരോപണമുണ്ട്. ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങളെ ആക്രമിക്കാൻ ശേഷിയുള്ള ആണവായുധം Russia വികസിപ്പിക്കുന്നതായാണ് US ആരോപിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു ആയുധം വികസിപ്പിക്കുന്നതിനും വിന്യസിക്കുന്നതിനും തെളിവുകളൊന്നും ഇല്ലെന്ന് US-ലെ ഉന്നത വൃത്തങ്ങൾ പറയുന്നു. റഷ്യയും ചൈനയും ബഹിരാകാശത്ത് സ്ഥിരമായി സൈനിക ശേഷി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വർഷങ്ങളായി US ഉദ്യോഗസ്ഥരും ബഹിരാകാശ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മിസൈലുകൾ ഉൾപ്പെടെ ആന്റി സാറ്റലൈറ്റ് ആണവായുധങ്ങൾ Russia വികസിപ്പിക്കുകയാണെന്നും 2021 ഇതിന്റെ പരീക്ഷണം നടത്തിയതായും വാഷിംഗ്ടൺ DC ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Centre for Strategic and International Studies പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ലോകത്തെമ്പാടുമുള്ള പുതിയ ആയുധ സംവിധാനത്തെ മൂന്ന് വിഭാഗങ്ങളായാണ് തരം തിരിച്ചിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ബഹിരാകാശത്തേക്ക്, ബഹിരാകാശത്ത് നിന്ന് ബഹിരാകാശത്തേക്ക്, ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് എന്നിങ്ങനെയാണിത്. ഭൂമിയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് വിന്യസിക്കുന്ന ആയുധങ്ങളാണ് നിലവിലുള്ളത്. ഇത്തരത്തിലുള്ള ആന്റി Space സാറ്റലൈറ്റ് ആയുധങ്ങൾ US, China, India, Russia പോലുള്ള രാജ്യങ്ങൾ പരീക്ഷിച്ചു കഴിഞ്ഞു. എനർജി ലേസറുകൾ, ജാമറുകൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നവയാണ്.
ബഹിരാകാശത്ത് നിന്ന് ബഹിരാകാശത്തേക്ക് വിന്യസിക്കുന്ന ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നേരിട്ടുള്ള ചലനാത്മക ആഘാതം അല്ലെങ്കിൽ ഉയർന്ന ഫ്രീക്വൻസി ഉപയോഗിച്ച് മറ്റു ഉപഗ്രഹങ്ങളെ ആക്രമിക്കുന്നു. ചലനാത്മകമോ അല്ലാത്തതോ ആയ പരിക്രമണ മാർഗങ്ങൾ ഉപയോഗിച്ച് ഭൗമ വസ്തുക്കളെ ആക്രമിക്കുന്ന ആയുധങ്ങളാണ് ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ. വൻതോതിൽ ഊർജ്ജ തരംഗം സൃഷ്ടിച്ച് ഭൂമിയിലെ സാറ്റലൈറ്റ് സേവനങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്ന ആണവ ബഹിരാകാശ ആയുധമാണ് Russia വികസിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ആശയവിനിമയത്തിനും നിരീക്ഷണത്തിനും സുരക്ഷയ്ക്കും സാമ്പത്തിക ഇടപാടുകൾക്കും മറ്റും ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് തന്നെ തുടച്ചു നീക്കാൻ ഇത്തരം ആയുധങ്ങൾക്ക് സാധിക്കുമെന്നാണ് ആശങ്ക ഉയർത്തുന്നത്. ആണവായുധങ്ങൾ ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതിനെയും ബഹിരാകാശത്ത് സ്ഥാപിക്കുന്നത് വിലക്കുന്നതിനെയും ചെയ്യുന്ന ഉടമ്പടിയുടെ ലംഘനമായിരിക്കും ഇത്. ഔട്ടർ Space ഉടമ്പടി പ്രകാരം ഇന്റർനാഷണൽ ട്രീറ്റിയും ബഹിരാകാശത്ത് ആണവായുധം വിന്യസിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. എന്നാൽ ഉപരോധങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന Russia ലോകത്തിന് തന്നെ ഭീഷണിയാകുന്ന പുതിയ നിർമ്മാണത്തിലേക്ക് കടക്കുമോ എന്ന് ഏവരും ഉറ്റുനോക്കുന്നു. നിലവിൽ ലോകമെമ്പാടുമുള്ള സൈനിക ശക്തികളുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി ബഹിരാകാശം മാറിയിരിക്കുന്നതായി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ബഹിരാകാശ പര്യവേക്ഷണം നടത്തിയിരുന്ന മനുഷ്യർ ബഹിരാകാശത്തിന്റെ വാണിജ്യവൽക്കരണത്തിൽ കടക്കുകയാണ്. ഇനി രാജ്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക ബഹിരാകാശം പിടിച്ചടക്കാനും ആധിപത്യം സ്ഥാപിക്കാനുമായിരിക്കും. കടലും ആകാശവും സ്വതന്ത്രമായി കിടക്കുന്നതിനാൽ ഇവിടങ്ങളും പിടിച്ചടക്കാനുള്ള ലക്ഷ്യത്തിലായിരിക്കും ഇനി രാജ്യങ്ങളെന്നും ബഹിരാകാശ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. യുഎസും ചൈനയും Russia യും ഒപ്പുവെച്ച 1967 ബഹിരാകാശ ഉടമ്പടി പ്രകാരം ആണവായുധങ്ങളോ മറ്റേതെങ്കിലും തരത്തിലുള്ള നശീകരണ ആയുധങ്ങളോ വഹിക്കുന്ന വസ്തുക്കളെയോ ഭ്രമണപഥത്തിലെത്തിക്കുന്നതിന് രാജ്യങ്ങൾക്ക് വിലക്കുണ്ട്. ഉടമ്പടിക്ക് മുൻപായി അമേരിക്ക ആണവ പരീക്ഷണങ്ങളുടെ ഒരു പരമ്പര തന്നെ നടത്തിയിരുന്നു. ഇത് വൈദ്യുത കാന്തിക പൾസിനെ സ്വാധീനിക്കുകയും ഭൂമിക്ക് ചുറ്റുമായി റേഡിയേഷൻ ബെൽറ്റുകൾ രൂപപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്തിരുന്നു.